ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും കൂടിയിട്ട് ഒന്ന് ഇരിട്ടി ഒരു വൈദ്യരുടെ അടുത്തേക്ക് പോകുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മൾ ഗൂഗിൾ അമ്മാമനോട് ചോദിച്ചുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഏകദേശം ഈ സ്ഥലത്താനായി Abraham's Ayurvedic Speciality Clinic എന്നാണ് കേട്ടോ ക്ലിനിക്കിൻ്റെ പേര്. പൂമാനാണ് കേട്ടോ ഇത്. ഇരിട്ടി പൂമാനത്താണ് ഈ സ്ഥാപനം ഉള്ളത്. അപ്പം നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ നടുവേദന, അതുപോലെ ഷാനിനെ കാണിക്കാനുണ്ടായിന്, അച്ഛനെ കാണിക്കാനുണ്ടായിന്, അങ്ങനെ മൂന്നാളെയും കൂടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഇതാ ഏകദേശം നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. കണ്ട, നല്ല അടിപൊളി വീടാണ് കേട്ടോ. നല്ല അടിപൊളി സ്ഥലം തന്നെയാണിത്. നല്ല വൈദ്യരാണ് കേട്ടോ. പിന്നെ ഇവിടെ രാവിലെ നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിന്. രാവിലെ തന്നെ ഇറങ്ങിയിട്ട് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ടോക്കന് രാവിലെ നേരത്തെ ടോക്കൺ കിട്ടും. പക്ഷെ ഉച്ചയ്ക്ക് ശേഷമാണ് നമുക്ക് കാണിക്കേണ്ട ഡോക്ടർ ഉള്ളത്. അപ്പോൾ 2 മണിക്കാണ് ആ ഡോക്ടർ എത്തൽ. അപ്പോൾ ആദ്യമായിട്ട് വന്നതുകൊണ്ട് തന്നെ ഇവിടെ അത്ര എനിക്ക് പരിചയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇതാ പമ്മി പമ്മിയിട്ടുള്ളൊരു നടപ്പാണ് കേട്ടോ. അങ്ങനെ അവിടെ കയറി ഞാൻ കാര്യങ്ങളെല്ലാം സംസാരിച്ച് അവർ നാലാമത്തെ ടോക്കൺ തന്നെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രാവിലെയാണ് കേട്ടോ പോയത്. രാവിലെ പോയിട്ട് നമ്മൾ ഈ ടോക്കൺ എടുത്തിട്ട് ഇനി ഉച്ച 2 മണി വരെ അവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കണമല്ലോ. അങ്ങനെ നമ്മൾ ടോക്കണെല്ലാം എടുത്തിട്ട് അവിടെ കുറച്ച് സമയം നമ്മളവിടെ ഇരുന്ന്. അപ്പോൾ അജാസും ഷാനി ഉണ്ടായിന്. അവർ പറഞ്ഞു നമുക്ക് എവിടെയെങ്കിലും പുറത്ത് പോയാലോ എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ സിസ്റ്ററോട് നമ്മൾ കാര്യങ്ങളെല്ലാം സംസാരിച്ചപ്പോൾ സിസ്റ്റർ വേഗം വരണ ടൈം ആകുമ്പോഴേക്കെന്ന് പറഞ്ഞ് അങ്ങനെ സമ്മതം വാങ്ങിയിട്ട് തന്നെ നമ്മൾ പുറത്തേക്ക് നേരം പോകാൻ വേണ്ടിയിട്ട് നേരം പോക്കെന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് പോകാനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വേറെയും ഡോക്ടറുണ്ട് കേട്ടോ, ലേഡീസ് ഡോക്ടറും കൂടി ഉണ്ട്. ആ ഡോക്ടർ നല്ല ഡോക്ടറാണ്, സ്കിന്നിൻ്റെതും അതുപോലെ ലേഡീസിന് നല്ല യൂസ്ഫുള്ളായ ഡോക്ടറും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കൈയും കൂടെ കാണിക്കാനുണ്ട്. എൻ്റെ സ്കിന്നിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അന്ന് കാണിക്കാൻ എന്ന് പോയെന്ന് കാണിക്കാൻ പറ്റിയിട്ടില്ല. ഇനി ഇൻഷാ അല്ലാഹ് ഒരു ദിവസം പോകണം. അപ്പം നമ്മളിത് അവിടുന്ന് എല്ലാവരും സംസാരിച്ച് അങ്ങനെ നമ്മൾ പുറത്തേക്ക് പോകുകയാണ് കേട്ടോ. ഇനി പുറത്തേക്ക് പോയിട്ടുള്ള കാഴ്ചകൾ നിങ്ങൾ കണ്ടു നോക്കാം.
നമ്മിപ്പോ പോകുന്നത് നേരമ്പോക്ക് റോഡ്. നമ്മ നേരം പോവാൻ നേരമ്പോക്ക് റോഡിലേക്ക് പോകുന്നു.
ശരിയാന്നല്ലേ, നേരം പോകാൻ തന്നെയല്ലേ പോന്നിപ്പോ.
ഇപ്പൊ നമ്മ നേരമ്പോക്കിന് പോയെ.
2 മണിക്ക് ഡോക്ടർ വരൂലോ.
അതാ നേരമ്പോക്ക്. നമ്മ നേരം പോവാനും വേണ്ടിട്ട് നേരമ്പോക്കിലേക്ക് പോയെന്ന്.
ഇതാക്ക് ഫ്രണ്ടാക്കറാ, ഫ്രണ്ടാക്കിട്ട് പറയ്.
ഇതേക്കു ഇതാ ഇരിട്ടിയിൽ നേരം പോക്ക്. ഒരു നേരം
ഇതേതോ അള്ളിമൂലെ കൊണ്ട് പോട്ടാ നമ്മൾ മാപ്പ്.
നമ്മളെ ഷാനിയാണ് ഡ്രൈവർ.
എയർബോൺ.
റാണിപുരം.
എയർബോൺ ഉണ്ട്.
റാണിപുരം പോയിട്ടില്ലേ? എടാ, റാണിപുരം പോകുന്നില്ലേ? ആടെ പോയപ്പോ ബക്കറ് മറ്റേ മൊബൈല്.
ഇവിടെ നല്ല അടിപൊളി സ്ഥലമുണ്ട്, നല്ല കാഴ്ചയുണ്ട് കാണാൻ പറഞ്ഞിട്ട് നമ്മളെ കൂട്ടിക്കൊണ്ട് പോയത്. അപ്പോൾ കാണേണ്ട കാഴ്ച തന്നെ.
അതിന്റെ വണ്ടി പോയിരിക്കും.
ഇതന്നെ സ്ഥലം.
ഞാൻ കുറച്ചുകൂടി മുമ്പോട്ട് പോയി.
ഈടെന്താ കാണാനില്ലേ?
ഒരു മിനിറ്റ്.
നിങ്ങള് പോകുമ്പോൾ
ഹലോ ഗൈസ്, ഞാൻ വേറെന്തെല്ലോ മനസ്സിൽ ഉദ്ദേശിച്ചു, പക്ഷെ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ഒരു കാഴ്ച.
പറ്റിച്ചു ഹസ്ജിദ്, ഹസ്ജിദ് പറ്റിച്ചു നമ്മളെ.
ഞാൻ വിചാരിച്ചു
ഏതോ
ഓൻ വണ്ടി എടുത്തോ, ഞാൻ എടുക്കൂല.
കേറിയിട്ട്
ഓൻ വണ്ടി എടുത്തോ, ഞാൻ എടുക്കൂല.
മേലേറ്റ കേറിയിട്ട് അങ്ങനെ ഒരു വ്യൂ കാണലെന്ന് വിചാരിച്ചേ. പക്ഷെ ഇത് കൊറേ പശുവിനൊക്കെ ഉണ്ടല്ലേ.
Take the next right, then your destination will be on the left.
കഴിഞ്ഞാ?
ഇതിന്റെ സ്ഥലം.
ഇതന്നെ ഒരു സ്ഥലം.
ആ കാണുന്നത്, ആ കാണുന്നത്.
ഇതാ സ്ഥലം.
ആ കാണുന്നത് ഇരിട്ടി നഗരസഭ കാണുന്നത്. ഇതാ സ്ഥലം.
ഇരിട്ടി നഗരസഭ.
ഈ കാണുന്നതാണ് സ്ഥലം.
പടച്ചോനെ.
ആടാ, ആ.
ഇത് ഈ പുഴ കാണാൻ വേണ്ടിട്ട്.
അപ്പുറത്തേക്ക് രണ്ട് പശു കുട്ടിക്കാളിയും.
Your destination is on the left.
ഇങ്ങനെ കണക്കേറ്റ് വേണ്ടി.
ഇതാണ് കാണുന്നത്.
ഇതാണ് കാണാനുള്ള സ്ഥലം.
എന്ത് മറ്റേ
നേരം പോക്കന്നെ, ശരിക്കും നേരം പോക്ക്.
ഊട്ടി പോയ ഫീൽഡ് മാറി മാറി കുളിക്കാൻ
പരിശീലകനൊപ്പം മാത്രമേ. അജാസിന്റെ നടത്തം കാണുമ്പോ നോക്കിയിട്ട്.
നേരം പോകാൻ വേണ്ടിട്ട് വന്ന സ്ഥലം. നേരം പോകാൻ. നല്ല രസമുണ്ടല്ലോ കാണാൻ.
വ്യൂ ഉണ്ട്.
താഴോട്ടേക്ക് നോക്കണം. അങ്ങനെ പിള്ളേർ കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തിട്ടാണ് കേട്ടോ നമ്മളവിടെ തിരിച്ച് പോകുന്നത്. നല്ല കാണാൻ നല്ലൊരു വൈബുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. നല്ല ഫോട്ടോ എടുക്കാനും പറ്റിയ നല്ലൊരു സ്ഥലം. അപ്പോൾ കുട്ടികളെല്ലാം അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് നമ്മളവിടെ നിന്ന് തിരിച്ചത്.
അങ്ങനെ നമ്മളിതാ വീണ്ടും ക്ലിനിക്കിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വിശന്നിട്ടാണെങ്കിലും നിൽക്കാൻ പറ്റുന്നില്ല. എന്തെന്ന് വെച്ചാൽ നമ്മൾ രണ്ടുമൂന്ന് ഹോട്ടലിൻ്റെ മുമ്പിൽ നിർത്തി നോക്കി, അവിടെ ഒന്നും ഫുഡില്ല പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ തന്നെ ഒരു കഞ്ഞി കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. ഒരു ഏച്ചി ഉണ്ട് കേട്ടോ, ചെറിയൊരു ഇതെല്ലാം പായെല്ലാം ഇങ്ങനെ കെട്ടിയിട്ട് ചെറിയൊരു ഹോട്ടൽ പോലെ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കഞ്ഞി കുടിച്ചിട്ട് കാണിക്കാൻ കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇത് നമ്മൾ കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നു കേട്ടോ. നമ്മൾ എത്ര അഞ്ചാൾ ഉണ്ടായിന്, അജാസും ഷാനിയും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
മൂന്ന് ഇതല്ലേ അജു വേണ്ടേ?
അപ്പോൾ രണ്ടെണ്ണം ഇത് കഞ്ഞിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട് പാവം കുട്ടികൾ.
എന്നിട്ട് കഞ്ഞിക്ക് പലകേ.
അത് ഒരു ഹോട്ടലിൽ നിന്നെല്ലാം ഇങ്ങനെ സമാധാനത്തിന് വേണ്ടിയിട്ട് ഫസ്റ്റ് പ്ലേറ്റ് കൊണ്ടുവയ്ക്കുന്നത്. അതുപോലെ എനിക്ക് ടൈൽസ് കഷ്ണം വെച്ചിട്ടുണ്ട്.
ഇത് പകരം ടൈൽസാ മതി.
എന്ത് തരും എന്ന് പറഞ്ഞാൽ ഇപ്പൊ തിന്നും.
ഇത് ഫുള്ള് നിന്നു.
ആ സ്പൂണ് എന്ത് തരും?
ആരൊക്കെ നീ ഇത് ഫുള്ളും തിന്നോ?
ഉപ്പ് ഒന്നവൻ വെള്ളം കുടിക്കും.
ഇത് ഫുള്ള് തിന്നോ? ഷാനി ഇവനെന്താ വാങ്ങിച്ചെടുക്കണം? ഫുള്ളും തിന്നേനെ.
ഒരു ഫുൾ അൽഫാം, ഫുൾ അൽഫാം
നീ പറയുന്ന വാങ്ങിത്തരും.
ഉറപ്പാ?
ഉറപ്പ്, 100% ഉറപ്പ്.
ഉറപ്പാ?
വേണ്ടടാ, വെറുതെ BP അതി പെട്ടെന്ന് കൂടിപ്പോണ്ട.
വാങ്ങിത്തരാം അൽഫാം.
ആ
അത് ഞമ്മക്ക് ഇപ്പം വേണ്ട, നമുക്ക്
ചിക്കൻ മാത്രം.
കുഴപ്പമില്ല.
വീട്ട് അങ്ങനെ
390 പുതിയ പയ്യന്നൂരിന്ന് 799-ന്റെ
പയ്യന്നൂരുന്ന്.
ആ പയ്യനെടുത്ത വേണ്ട,
ഫുൾ അൽഫാം, ഫുൾ അൽഫാം.
799-ന്റെ 10 പീസ് ഫ്രൈഡ് ചിക്കൻ.
അത് 349, 399.
ആ എന്നാൽ 10 പീസ്, 10 പീസ് ഫ്രൈഡ്
എനിക്ക് അത്ര വേണ്ട, 10 പീസ് വേണ്ട. അപ്പൊ എല്ലാവർക്കും തരേണ്ടി വരും.
അത് നീ തിന്നാ മതി.
ചിക്കൻ. നീ ഒറ്റക്കൊന്നത്, നീ ഒറ്റക്കൊന്നത്.
അത് നീ എന്നാ ചെയ്താ മതി.
നീ ഒറ്റക്ക് വന്നാൽ മതി.
390 എനിക്ക് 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 മറുവശത്തെ വേണം, മറുവശത്തെ വേണം,
പ്ലസ് ബർഗർ, പ്ലസ് ഒരു ബർഗർ, പ്ലസ് ഒരു ബർഗർ,
ഇല്ല.
മറുവശത്തെ വേണം, മറുവശത്തെ വേണം.
പ്ലസ് ഒരു ബർഗർ, പ്ലസ് ഒരു ബർഗർ. പയ്യന്നൂരിൽ നിന്ന് 399-ന്റെ ഫ്രൈഡ് ചിക്കൻ.
അപ്പൊ എന്നെ വിചാരിച്ച് പിന്നെ
ബന്ന് ഞാൻ വാങ്ങിത്തരും,
വെന്നും മഞ്ചലും.
വെന്നും മനസ്സിലായി.
തരോ?
ബന്ന് വാങ്ങിത്തരും, മയോണൈസ് വാങ്ങിത്തരും.
കൂട്ടിയോ? കൂട്ടി
ആ ഒന്നും മറ്റാരില്ല.
ആ
കുറച്ച് കുറച്ച്
വേണ്ട വേണ്ട
പിന്നെ ക്വാളിറ്റി
കുറച്ച് നമുക്കറിയാം എന്താ പറഞ്ഞ തിന്നു.
മതി മതി.
വേണ്ടടാ.
അച്ഛനെ കിളി വേറ്.
വേറെ
ഇത് നമ്മളെ വീട്ടിലല്ലേ, ഏച്ചിന് ഉപ്പ വായിക്കും.
ചലഞ്ച്, അടുത്ത
ഞാൻ കഴിക്കൂ.
Change drop, change drop.
ഇങ്ങനെ എടുക്കണം മൊബൈൽ നല്ല യൂട്യൂബറാണ്. വേണം, എനിക്ക് പപ്പടം വേണം. അങ്ങനെയാണ് കഞ്ഞി കുടിക്കല്.
അഞ്ഞൂറ്
കഞ്ഞി ഇങ്ങനെയല്ല കുഴച്ചിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ വാരി കുടിക്കണം. അങ്ങനെ നമ്മളിതാ കിഡിലിന് അച്ചാറെല്ലാം കൂട്ടിയിട്ട് കഞ്ഞിയെല്ലാം കുടിച്ച് കഴിഞ്ഞിട്ടാ. അപ്പോൾ ഇതാ മൂന്നാമത്തെ ടോക്കൺ വിളിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളത് നാലാമത്തെ ടോക്കനാണ്. അങ്ങനെ കാണിച്ച് കഴിഞ്ഞിട്ട് ഇതാ ഷാനിയും അജാസൂടെ മരുന്നിന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ക്ലിനിക്കിനെ പറ്റി അറിയണമെങ്കിൽ ഞാൻ ലാസ്റ്റ് അതിൻ്റെ പേര് കൊടുക്കുന്നുണ്ട്. അത് ഗൂഗിളിൽ അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷൻ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ മരുന്നെല്ലാം വാങ്ങിയിട്ട് ഇതാ നമ്മൾ വീണ്ടും യാത്രയാകുകയാണ്. അപ്പോൾ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
ഇതാണ് കേട്ടോ ക്ലിനിക്കിൻ്റെ പേര്, Abraham's Ayurvedic Speciality Clinic, Poomanam കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇത് അടിച്ച് നോക്കിയിട്ടൊന്ന് ഗൂഗിളിൽ അടിച്ച് നോക്കിയാൽ മതി, കറക്റ്റ് ലൊക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.